ഹൈക്കോടതിയിൽ മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരിനും വീണ്ടും ചോദ്യങ്ങൾ. നവകേരള യാത്ര കാണാൻ കറുത്ത ചുരിദാർ ധരിച്ചെത്തി പോലീസ് ഏഴ് മണിക്കൂർ തടഞ്ഞുവെച്ച യുവതി നഷ്ടപരിഹാരം തേടി ഹൈക്കോടതിയിൽ. നേരത്തെ മറിയക്കുട്ടി ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അതിശക്തമായ ചോദ്യങ്ങൾ ചോദിച്ച് ഹൈക്കോടതിയിൽ എത്തിയിരുന്നു. Pinarayi വിജയൻ സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനമുയർത്തിയ മറിയക്കുട്ടിക്ക് പിന്നാലെ ഇപ്പോഴിതാ എല്ലാ കണ്ണുകളും കൊല്ലം പത്തനാപുരം തലവൂർ സ്വദേശി എൽ അർച്ചനയിലാണ്. നവകേരള യാത്ര കാണാൻ കറുത്ത ചുരിദാർ ധരിച്ചു നിന്നെന്ന പേരിൽ ഏഴു മണിക്കൂർ കൊല്ലം കുന്നിക്കോട് പോലീസ് അന്യായമായി തടവിൽ വെച്ചെന്ന് പരാതിപ്പെട്ടും നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടും കൊല്ലം പത്തനാപുരം തലവൂർ സ്വദേശി എൽ അർച്ചന ഹൈക്കോടതിയിൽ ഹർജി നൽകി. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഹർജി ഒരാഴ്ചയ്ക്ക് ശേഷം പരിഗണിക്കാൻ മാറ്റി. പതിനെട്ടിന് രണ്ടാലമൂട് ജംഗ്ഷനിൽ നവകേരള യാത്ര കടന്നു പോകുമ്പോൾ ഭർത്തൃമാതാവ് ടി അംബികാദേവിക്കൊപ്പം മുഖ്യമന്ത്രിയെ കാണാൻ എത്തിയതായിരുന്നു ഹർജിക്കാരി. ഭർത്താവ് ബി ജെ പി പ്രാദേശിക ഭാരവാഹിയാണ്. പ്രതിഷേധിക്കാൻ നിൽക്കുകയാണെന്ന തെറ്റായ വിവരത്തെ തുടർന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാവിലെ പതിനൊന്നരയോടെ കസ്റ്റഡിയിലെടുത്ത ഹർജിക്കാരിയെ വൈകിട്ട് ആറരയോടെയാണ് വിട്ടയച്ചത്. താൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗമല്ലെന്നും അന്യായമായി തടഞ്ഞുവെച്ചതിന് നഷ്ടപരിഹാരം നൽകണമെന്നും ഹർജിക്കാരി അറിയിച്ചു. പ്രതിഷേധിക്കാനല്ല, മുഖ്യമന്ത്രിയെ കാണാനാണ് വന്നതെന്ന് പറഞ്ഞെങ്കിലും പോലീസ് കേട്ടില്ല. ഭർത്താവ് രാഷ്ട്രീയക്കാരനാണെന്ന പേരിലും വസ്ത്രത്തിന്റെ നിറത്തിന്റെ പേരിലും എങ്ങനെ തന്നെ അറസ്റ്റ് ചെയ്യാനാവുമെന്നാണ് ഹർജിയിൽ ചോദിക്കുന്നത്. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹിളാ മോർച്ചയും നാരീ ശക്തിയുമായി കഴിഞ്ഞ ദിവസം അതിശക്തമായി തേക്കിൻകാട് മൈതാനത്ത് നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നതിന് തൊട്ടു പിന്നാലെ കേരളത്തിലെ സ്ത്രീകൾ നാരീശക്തി കാണിച്ചു തുടങ്ങിയിരിക്കുകയാണോ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചോദിക്കുന്ന ചോദ്യം. Pinarayi വിജയനും ടീമിനുമുള്ള ചോദ്യങ്ങളുമായി കൂടുതൽ സ്ത്രീകൾ പ്രതിഷേധിച്ച് രംഗത്ത് വരുമോ? കഴിഞ്ഞ ദിവസം മറിയക്കുട്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം തൃശൂർ തേക്കിൻകാട് മൈതാനത്തെ വേദി പങ്കിട്ടതും കേരളീയം പരിപാടിയിൽ പങ്കെടുത്ത ശോഭന തേക്കിൻകാട് മൈതാനത്ത് നാരീശക്തി പരിപാടിയിലെത്തിയതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെ പിന്തുണച്ചുകൊണ്ടും കേന്ദ്ര സർക്കാരിന്റെ വനിതാ സംവരണ ബില്ല് നടപ്പാക്കിയതിനെ പ്രശംസിച്ചും രംഗത്ത് വന്നതുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു വനിതാ തീപ്പൊരി കൂടി രംഗത്തിറങ്ങിയിരിക്കുന്നത്.